gaza യുദ്ധത്തിനുള്ള വെടിനിർത്തൽ പദ്ധതി നിർദ്ദേശം പുറത്തുവിട്ട് US. 1700 ഫലസ്തീൻ തടവുകാരെ വിട്ടയക്കാനാണ് നിർദ്ദേശം. നിർദ്ദേശം ഇസ്രായേൽ അംഗീകരിച്ചുവെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഇരുപക്ഷവും അംഗീകരിച്ചാൽ വെടിനിർത്തൽ ഉടൻ ഉണ്ടായേക്കും. പദ്ധതി പഠിച്ച ശേഷം നിലപാടെടുക്കുമെന്നാണ് ഹമാസിന്റെ പ്രതികരണം. ഇതിനിടെ 72 മണിക്കൂറിനകം ഡീൽ അംഗീകരിക്കണമെന്നാണ് ട്രംപിന്റെ അറിയിപ്പ്. MC നാസറും BK സുഹൈലും വിവരണമായി ചേരുന്നു. ആദ്യം BK സുഹൈലിലേക്ക്. സുഹൈൽ, ഒരു 21 നിർദ്ദേശങ്ങളാണ് ട്രംപ് മുന്നോട്ട് വെച്ചതെന്ന് പറയുന്നു. അതിൽ ഹമാസ് എല്ലാ ഇനങ്ങളും സ്വീകരിക്കാൻ സാധ്യതയുണ്ടോ?
ഹമാസിനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് കാര്യങ്ങളിലാണ് ഈ 20 നിർദ്ദേശങ്ങളിൽ വലിയ പ്രതിസന്ധി ഉള്ളത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പലസ്തീനികൾക്ക് ഈ ഒരു ഭരണം, ദീർഘകാല ഭരണം കിട്ടുമോ എന്നുള്ള കാര്യത്തിലാണ്. ഇക്കാര്യത്തിൽ വ്യക്തമായ ഒരു ധാരണ ഇപ്പോഴും ഈ ഒരു 20 നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നില്ല. ഇക്കാര്യത്തിൽ ട്രംപ് പറയുന്നതും നെതന്യാഹു പറയുന്നതും രണ്ട് കാര്യങ്ങളാണ്. ഒരു ടെക്നോക്രാറ്റ് ഭരണകൂടം എന്നുള്ളതാണ് ഇപ്പോൾ ട്രംപ് പറയുന്നത്. അതിൽ പിന്നീട് ഫലസ്തീൻ അതോറിറ്റിക്ക് വരെ ഭരണത്തിൽ സ്വാധീനമുണ്ടാകാം അല്ലെങ്കിൽ അവസരമുണ്ടാകാം എന്ന് പറയുന്നു. പക്ഷേ നെതന്യാഹു അവതരിപ്പിക്കുന്ന വിശദീകരണങ്ങളിൽ ഒരിക്കലും ഫലസ്തീൻ അതോറിറ്റി ഉണ്ടാവില്ല എന്ന സൂചനയാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഹമാസ് ഭരണത്തിൽ നിന്ന് പിന്മാറുന്നു എന്നുള്ളത് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധിയാവില്ല. പക്ഷേ ഒരു ഫലസ്തീനി പ്രാതിനിധ്യം നിർബന്ധമായും അതിൽ ഉണ്ടാവണം എന്നുള്ളതാണ് ഈ ഒരു ഹമാസിന്റെ നിലപാട് എന്ന് പറയുന്നത്. അതിൽ തന്നെ ടോണി ബ്ലെയറിനെ പോലെയുള്ള ഒരു ഇറാഖ് അധിനിവേശത്തിന് നേതൃത്വം കൊടുത്ത ഭരണാധികാരി അടക്കമുള്ള ആളുകൾ ഈ ഒരു ടെക്നോക്രാറ്റ് ഭരണകൂടത്തിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. രണ്ടാമത്തെ ഏറ്റവും നിർണായകമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഇസ്രായേലി സൈന്യത്തിന്റെ പിന്മാറ്റമാണ്. ഇസ്രായേലി സൈന്യത്തിന്റെ പിന്മാറ്റം ഇല്ലാതെ ഒരിക്കലും ഒരു വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കില്ല എന്ന് ഹമാസ് പല തവണ വ്യക്തമാക്കിയതാണ്. ഇപ്പോഴത്തെ ഈ 20 പദ്ധതിയിൽ പറയുന്നത് അവിടെ ഇസ്രായേലി സാന്നിധ്യം ഉണ്ടാകുമെന്നുള്ളതാണ്. ഇപ്പോഴും നെതന്യാഹുവിന്റെ വിശദീകരണത്തിൽ നമ്മൾ അത് കാണുന്നു. ഇസ്രായേലിന് അവരുടെ സുരക്ഷാ കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള നിയന്ത്രണം ഉണ്ടാകും അല്ലെങ്കിൽ അതിനുള്ള അവകാശം ഉണ്ടാകും എന്നുള്ള തരത്തിലാണ് നെതന്യാഹു അതിനെ വിശദീകരിക്കുന്നത്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ബന്ദികളെ വിട്ടു നൽകുന്നതോടുകൂടി ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ലീവറേജ് അല്ലെങ്കിൽ അവരുടെ ഒരു ആധിപത്യം എന്ന് പറയുന്നത് പൂർണ്ണമായും നഷ്ടപ്പെടും. അപ്പോൾ ജീവനോടുകൂടി ഇരിക്കുന്ന 20ഓളം ബന്ദികളാണ് ഇപ്പോൾ ഗസയിലുള്ളത്. ആ ബന്ദികളെ അടക്കം വിട്ടു നൽകി കഴിഞ്ഞാൽ ഹമാസിന്റെ പ്രാധാന്യം നഷ്ടപ്പെടും എന്നുള്ളത് കൊണ്ട് തന്നെ അതിൽ കൃത്യമായിട്ടുള്ള ഒരു മാനദണ്ഡം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഉറപ്പ് ലഭിക്കാതെ ഈ ബന്ദികളെ മുഴുവൻ വിട്ടു നൽകുക എന്നുള്ളതിന് ഹമാസ് സമ്മതിക്കുമോ എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു 20 പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായും യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ട്രംപ് പ്രഖ്യാപിച്ച ചില പ്രഖ്യാപനങ്ങൾ, അതേപോലെ തന്നെ ചില ഫോട്ടോഷൂട്ടുകൾ എന്നതിനപ്പുറമായി ഡിപ്ലോമാറ്റിക്കായി ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ ട്രംപും ട്രംപിന്റെ ഭരണകൂടവും നടത്തിയിട്ടില്ല എങ്കിൽ ഈ പ്രഖ്യാപനവും വെറും വാക്കായി തീരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഏറ്റവും പ്രധാനം ഹമാസിന്റെ ഇക്കാര്യത്തിലുള്ള നിലപാട് തന്നെയാണ്. നമുക്കറിയാം, എബ്രഹാം അക്കോർഡ് പ്രഖ്യാപിച്ച ഘട്ടത്തിലും നെതന്യാഹുവിനെ നേരിട്ട് അമേരിക്കയിലേക്ക് ക്ഷണിച്ച് അവിടെ ഒരു സമാധാന പദ്ധതി എന്ന പേരിലായിരുന്നു അബ്രഹാം അക്കോർഡ് പ്രഖ്യാപിച്ചത്. അവിടെ തന്നെ ഹമാസിന് അക്കാര്യത്തിൽ വലിയ വിയോജിപ്പുണ്ടായിരുന്നു, വലിയ വിമർശനങ്ങളുണ്ടായിരുന്നു. ഒക്ടോബർ 7 ആക്രമണം വരെ സംഭവിച്ചത് അബ്രഹാം അക്കോർഡിന്റെ പേരിലായിരുന്നു എന്നുള്ളതാണ് പിന്നീട് വിശകലനങ്ങൾ വന്നത്. ഇപ്പോഴും സമാനമായ അനുഭവം തന്നെയാണ് ഉണ്ടായത്. ഹമാസും അതേപോലെ തന്നെ ഇസ്രായേലും ഏറ്റവും ചുരുങ്ങിയത് ആ തരത്തിലെങ്കിലും വ്യാഖ്യാനിക്കാവുന്ന ഒരു യുദ്ധത്തിൽ അതിന്റെ സമാധാന പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ നെതന്യാഹു മാത്രമാകുന്നത് എങ്ങനെയാണ് എന്ന ചോദ്യം സ്വാഭാവികമായും ഹമാസ് ഉയർത്തും. ആ കാര്യം തന്നെ ഇപ്പോഴും ആ അബ്രഹാം അക്കോർഡിന് സമാനമായ ഒരു പ്രഖ്യാപനം നടന്നിരിക്കുന്നു. നെതന്യാഹുവും ട്രംപും പ്രഖ്യാപിക്കേണ്ട ഒരു കാര്യമല്ല ഗസയുടെ കാര്യം അല്ലെങ്കിൽ ഫലസ്തീനികളുടെ ഒരു വിഷയം എന്ന് പറയുന്നത്. അതിൽ ഫലസ്തീനികൾക്ക് കൂടി പങ്കാളിത്തം ഉണ്ടാകേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഘട്ടത്തിൽ നെതന്യാഹുവും ട്രംപും പ്രഖ്യാപിക്കുന്ന ഈ പദ്ധതിയെ ഹമാസ് അംഗീകരിക്കാനുള്ള സാധ്യത അത് നമുക്ക് എത്രത്തോളമാണ് എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കില്ല. കാരണം അതിൽ ഫലസ്തീനി പ്രാതിനിധ്യമില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. അതേപോലെ തന്നെ ഈ ട്രംപും നെതന്യാഹുവും ഇക്കാര്യം പ്രഖ്യാപിക്കുന്നുവെങ്കിലും ട്രംപും നെതന്യാഹുവും തമ്മിൽ ഇക്കാര്യത്തിൽ പല തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളതാണ് അതിനുശേഷം വന്ന പ്രതികരണങ്ങളിൽ നമ്മൾ കണ്ടത്. അതിലേറ്റവും പ്രധാനം സുരക്ഷാ ഉത്തരവാദിത്വം തന്നെയാണ്. ഈ ഗസയുടെ സുരക്ഷാ ഉത്തരവാദിത്വം ഒരു അന്താരാഷ്ട്ര സുരക്ഷാ സേനയുടെ കീഴിലായിരിക്കും എന്നാണ് ട്രംപ് പറയുന്നത്. അത് പക്ഷേ ആ സുരക്ഷാ ഉത്തരവാദിത്വം അങ്ങനെ തുടരും എന്ന് തന്നെ ട്രംപ് പറയുമ്പോൾ നെതന്യാഹു പറയുന്നത് ദീർഘകാല ആ ഉത്തരവാദിത്വം അത് ഇസ്രായേലിന് കൂടി ഉണ്ടാകും എന്നുള്ള തരത്തിലുള്ളതാണ്. അപ്പോൾ ഇസ്രായേലിന് ഗസയെ തീരെഴുതി കൊടുത്തുകൊണ്ടുള്ള ഒരു സുരക്ഷാ പദ്ധതി, ആ പദ്ധതി ഒരിക്കലും ഹമാസ് അംഗീകരിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരിക്കാം എന്താണ് ഹമാസ് ഇക്കാര്യത്തിൽ മറുപടി പറയുന്നത് എന്ന്. ഹമാസിന്റെ പൂർണ്ണമായ നിരായുധീകരണം എന്ന് പറയുന്നത് ഒരു ഫലസ്തീൻ രാഷ്ട്രം പ്രഖ്യാപിക്കപ്പെടുന്നതിന് മുമ്പ് ഒരു ഫലസ്തീൻ സംഘടന നിരായുധീകരിക്കപ്പെടുക എന്ന് പറയുന്നത് ഒരിക്കലും ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ സാധ്യതയില്ലാത്തൊരു കാര്യമാണ്. കാരണം ആദ്യമായി ഉണ്ടാവേണ്ടത് സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രമാണ്. അത് ജെറുസലേം ആസ്ഥാനമായി, ഖുദ്സ് ആസ്ഥാനമായി തന്നെ വരണം. അതിനുശേഷം മാത്രം നിരായുധീകരണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപിക്കപ്പെട്ട് അടിസ്ഥാന സിദ്ധാന്തമായി ഉയർന്നു വന്ന ഒരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനം അതിനു മുമ്പ് ഒരു ഫലസ്തീൻ രാഷ്ട്രം പ്രഖ്യാപിക്കപ്പെടുന്നതിന് മുമ്പ് എന്ന് മാത്രമല്ല, ആകെ ഫലസ്തീനിന്റെ കൈകളിലുള്ളത് ഗസ മാത്രമാണ്. ആ ഗസയുടെ നിയന്ത്രണവും വേറെ ഒരു ഭരണസമിതിക്ക് കൈമാറി പൂർണ്ണമായും നിരായുധീകരിക്കപ്പെട്ടുകൊണ്ട് പിന്മാറുക എന്ന് പറയുന്നത് ഒരു പോരാട്ട സംഘടനയ്ക്ക് ഹമാസിന് ഒരിക്കലും അംഗീകരിക്കാൻ സാധ്യതയില്ലാത്തതാണ്. ഏതായിരുന്നാലും ഇത്തരം പ്രതിസന്ധികളെല്ലാം തന്നെ ഈ 20-ദിന പദ്ധതിയുടെ മുകളിലുണ്ട്. അതുകൊണ്ട് ഹമാസ് എന്ത് പ്രതികരിക്കുന്നു, ഇത് പഠിക്കുന്നു എന്നാണ് ഹമാസ് പറയുന്നത്. പക്ഷേ ആ ഒരു റിസൾട്ട് എന്തായിരിക്കും, ഹമാസിന്റെ മറുപടി എന്തായിരിക്കുമെന്നാണ് ലോകമാകെ കാത്തിരിക്കുന്നത്.